Hi everyone, Shivadam ടാരോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഒരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഗൈഡൻസ് മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക്, നിങ്ങളുടെ person നുമായുള്ള ബന്ധത്തിൽ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കേണ്ടതായിട്ടില്ലേ? അവർ ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം എന്താണെന്ന് നോക്കാം. person നുമായിട്ടുള്ള ബന്ധത്തിലൊരു തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർ ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം ഏതൊക്കെയാണെന്ന് നോക്കാം. Please guide me. Thank you miss. Overall energy വന്നത് ഒരു കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്. Is fully focused on money. Making money is not selfish. Very good mentor. പണത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പട പടവെട്ടി പോരാളിയായി. പണം എങ്ങനെ ഉണ്ടാക്കണമെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു അവസ്ഥയിലെത്തി. അപ്പോൾ അവർ പണമൊക്കെ ഇപ്പോൾ ധാരാളം കയ്യിലുള്ളതായിട്ടാണ് കാണുന്നത്. പണമുണ്ടെങ്കിലാണ് എല്ലാ കാര്യവും നല്ല രീതിക്ക് റിലേഷൻഷിപ്പായാലും എല്ലാം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അവരെത്തി നിൽക്കുന്നതെന്നാണ് കാണുന്നത്. അപ്പം ഈ ത്രീ ത്രീ ഓ വാണ്ടിൻ്റെ എനർജി പറയുന്നത് ഇവർ പിന്നെ മനസ്സിലുറപ്പിച്ച എന്തൊക്കെയോ കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവർക്ക് എന്തോ ഡിസിഷ ഡിസിഷൻ എടുക്കാൻ പറ്റാതിരുന്ന എന്തോ ഒരു കാര്യമുണ്ട്. അല്ല മറ്റുള്ളവർക്ക് അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത ഒരു കാര്യം, clarity കിട്ടാതിരുന്ന കാര്യം, ഒരു കൺഫ്യൂഷൻ തോന്നിക്കുന്ന ആ ഒരു കാര്യം അതിപ്പോൾ പറഞ്ഞ് അവരെ ക്ലിയർ ആക്കാൻ കഴിയുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ നിരപരാ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയുന്നതായിട്ട് കാണുന്നുണ്ട്. പല പലരും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചായിട്ട് കാണുന്നുണ്ട്. ആ കാര്യം ഹീലാവുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ ത്രോട്ട് ചക്ര ആക്റ്റീവ് ആകുന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അവരെന്തോ ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ആ തീരുമാനിച്ചുറപ്പിക്കുന്ന കാര്യം ജീവിതത്തിലേക്ക് ഒരു സ്റ്റെബിലിറ്റി വരുന്ന കാര്യമാണെന്നാണ് കാണുന്നത്. ഒരു സ്റ്റെബിലിറ്റി വരുന്ന, അപ്പോൾ ഒരു ഫൗണ്ടർ സെലിബ്രേഷനാണ് വരുന്നത്. ചിലപ്പം പിന്നെ ഒരു കല്യാണം കഴിക്കാനും വീട് വെക്കാനും ഒക്കെ സാധ്യതയുള്ള സമയമായിട്ടാണ് കാണുന്നത്. ചില ആളുകൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന, നാട്ടിൽ നിന്ന് പുറത്ത് പോയി ജോലിക്ക് പോയ ആളുകൾ തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാവരും കൂടെ ഒത്തുകൂടുന്നതായിട്ട്, ഒത്തുകൂടുക പറഞ്ഞാൽ ഒരു വിവാഹമോ ഒരു എൻഗേജ്മെൻറ്റോ ഏതെങ്കിലും തരത്തിൽ ഒരു ഒരു റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്. ഏത് രീതിയിലായാലും ഒരു പിന്നെ രണ്ട് പേർ തമ്മിൽ ഒന്നിക്കുന്നുണ്ട്, സന്തോഷമുണ്ട്, ആഘോഷമുണ്ട്. അപ്പം ഒരു മാരേജൊക്കെ കാണുന്നുണ്ട്, സോൾ കണക്ഷനായിട്ടുള്ള ബന്ധം ഒരു ഒന്നിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഈ നിങ്ങൾ ഈ പേഴ്സണ് നിങ്ങളുമായിട്ടൊരു മറ്റുള്ളവരിൽ നിന്നും കിട്ടാത്തൊരു കംഫർട്ട് സോൺ കിട്ടിയതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് തോന്നുന്നുണ്ട് ഈ പാസ്റ്റ് ലൈഫിൽ ഒരു നിങ്ങൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ട് എന്ന് അവർക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അവരൊരു യൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ആഗ്രഹിച്ച കാര്യം നിങ്ങളിൽ എത്തണമെങ്കിൽ ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, ഒരുപാട് ഭാരങ്ങളും ഉത്തരവാദിത്തങ്ങളും എല്ലാം നിങ്ങളുടെ മുന്നിലുണ്ട്. ഈ ഒരു കാര്യം നിങ്ങളിൽ എത്തണമെങ്കിൽ, ഒരു ഈ സന്തോഷമുള്ള കാര്യം എത്തണമെങ്കിൽ ഒരുപാട് ഭാരങ്ങളും ഉത്തരവാദിത്തങ്ങളും ചുമതലകളും എല്ലാം അവരുടെ തലയിലുണ്ട്. അപ്പോൾ അതൊക്കെ തീർക്കണം. അപ്പോൾ അത് തീർത്തെങ്കിലേ അവർക്ക് ഈ ഒരു സന്തോഷത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്ന് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ വളരെ സ്ലോ ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നതെങ്കിൽ ഒരു ക്വിക്കായിട്ട് ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ക്വിക്കായിട്ട് ആക്ഷൻ എടുത്തെങ്കിലേ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നിങ്ങൾ വരികയുള്ളൂ, രണ്ട് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ വരികയുള്ളൂ. അപ്പോൾ വളരെ ബ്ലോക്കേജസ് ഒക്കെ മാറണമെങ്കിൽ പെട്ടെന്ന് ആക്ഷൻ എടുക്കണം. അപ്പോൾ എല്ലാ തടസ്സങ്ങളും മാറ്റണം. അപ്പോൾ അത് മുന്നോട്ട് പോയി തടസ്സങ്ങളും വിഷമങ്ങളും, ഒരുപാട് വിഷമങ്ങളുണ്ട് അനുഭവിക്കുന്നത്. ഈ വിഷമങ്ങളും ഈ തടസ്സങ്ങളും എല്ലാം പിന്നെ ഭാരങ്ങളും ഒരുപാട് വിഷമങ്ങളും ഭാരങ്ങളും ഉത്തരവാദിത്തങ്ങളും കടപ്പാടുകളൊക്കെ ഉണ്ട് ഇവർക്ക് ചെയ്ത് തീർക്കാൻ. ഇതെല്ലാം തീർക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ആ സമയമെടുക്കുമ്പോൾ സമയമെടുത്തെങ്കിൽ മാത്രമേ അത് ക്വിക്കായിട്ട് ഈ ഒരു സെലിബ്രേഷനിലേക്ക് എത്തുകയുള്ളൂ എന്ന് കാണാം. അപ്പോൾ അതിനു വേണ്ടി അവർ കഷ്ടപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ അതെ അതിനെല്ലാം ഒരു അവസാനിക്ക് അവസാനമുണ്ട്. ഈ കഷ്ടപ്പാടിനെല്ലാം ഒരു അവസാനമുണ്ട്. എല്ലാ കാലവും ഒരാൾക്കൊരു കഷ്ടപ്പാടുണ്ടാവില്ല, ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അത് അത്രയ്ക്ക് വലിയൊരു സെലിബ്രേഷനാണ് ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ദൈവാനുഗ്രഹം ഒരുപാടുള്ള ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞാൽ ദൈവം ഒരുപാട് കനിഞ്ഞരുളി അനുഗ്രഹിച്ചതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് പുതിയ ഒരു തുടക്കം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നെ മണി മേക്കിങ്ങിനൊരു പുതിയ ഒരു വഴി വരുന്നത്, പുതിയ ജോലി, പുതിയ സംരംഭം, പണ സമ്പാ സമ്പാദന, പുതിയ ഓപ്പർച്യൂണിറ്റി, പുതിയ വീട്, അല്ലെങ്കിൽ പിന്നെ വിവാഹം, പിന്നെ എല്ലാ കാര്യങ്ങളും ഒരു ജീവിതത്തിലേക്ക് ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ഒരു പുതിയ എനർജി ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ പാസ്റ്റിൽ ഒരു ഒരുപാട് കെയർ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നപ്പോൾ നിർത്തി വെക്കേണ്ടതായ വന്ന ഒരു കാര്യം അതിപ്പോൾ ജോലിയോ ബിസിനസ്സോ ഏതെന്തിനും അല്ലെങ്കിൽ റിലേഷൻഷിപ്പായാലും എല്ലാ രീതിയിലും അതെല്ലാം ഇപ്പോൾ ഒന്നും കൂടെ നന്നാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ആദ്യം എത്ര എഫേർട്ട് ഇട്ടിരുന്ന റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ആദ്യം നിങ്ങളുമായിട്ട് എത്ര സ്നേഹത്തിൽ നിന്നിരുന്നുവോ അത്രയും അതിൻ്റെ ഇരട്ടി സ്നേഹത്തോടെ ആയാലും പണത്തിൻ്റെ കാര്യത്തിൽ അതിനു വേണ്ടി ഇരട്ടി വർക്ക് ചെയ്യുന്നതായും ഒക്കെ കാണുന്നുണ്ട്. ഒരു പുതിയ തുടക്കം, എല്ലാത്തിനും ഒരു പുതിയ തുടക്കം വേണമെന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവർ കുറച്ച് പേര് ചേർന്ന് എന്തൊക്കെയോ ഒരു തീരുമാനമെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ബിസിനസ്സിൻ്റെ കാര്യമാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ വീട്ടുകാരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അവർ കൂടെ നിൽക്കുന്ന ആളുകളുമായിട്ട് സംസാരിക്കുന്നുണ്ടാവും, പേരൻസുമായിട്ട് സംസാരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായി ഇവിടെ പണ സം പണത്തിൻ്റെ കാര്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ബിസിനസ്, അപ്പോൾ മൂന്ന് പേർ ചേർന്ന് എന്തോ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു അല്ലെങ്കിൽ തേർഡ് പാർട്ടി എനർജിയും കാണിക്കുന്നുണ്ട്. അപ്പം ഇത് പിന്നെ ഏത് രീതിയിലായാലും അത് മുന്നോട്ടുള്ള ബന്ധം പിന്നെ ശക്തമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു തീരുമാനമെടുക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അത് വീട്ടുകാർ ചേർന്ന് കൂടി ആലോചിക്കുന്നതായിട്ടൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇത് പെൻഡിക്ക് വളർത്തിയെടുക്കുന്നതാണ്. ഇപ്പോൾ സാമ്പത്തികമായാലും അത് പിന്നെ ഒരുപാട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന് വേണ്ടി വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും അതിനു വേണ്ടി വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അത് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകാം, ഏത് രീതിയിൽ മുന്നേ കൊണ്ടുപോയാലാണ് അത് മുന്നോട്ട് ജീവിതം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നൊക്കെ അവർ ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിനു വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. എല്ലാ തടസ്സങ്ങളും മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ മുന്നിൻ്റെ മുന്നിൽ കണ്ട ഈ പിന്നെ തടസ്സങ്ങളും ഭാരങ്ങളും ദുഃഖങ്ങളെല്ലാം മാറ്റാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അത് ശ്രമിച്ച് അതിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അത് പിന്നെ വീട്ടുകാരുമായിട്ട് കൂടി ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ തേർഡ് പാർട്ടിയുടെ കൺട്രോളിങ്ങിൽ തന്നെയാണ് പേഴ്സൺ എന്നാണ് കാണുന്നത്. ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഈ ഇത്രയും പ്രശ്നങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ട് ഇനി ഒരു വ്യക്തിക്ക് മുന്നിൽ ഞാൻ തളരുന്നില്ല, ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല, സ്വന്തം തീരുമാനം എടുക്കണമെന്ന് അവർ ഉറച്ച് തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യുന്ന ഒരു ആക്ഷൻ എടുക്കുന്ന ആൾക്കാരായിരിക്കും അവർ. അപ്പോൾ അത്രയ്ക്കൊരു സ്ട്രോങ് എനർജി ആയിട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഈ ഫ്യൂച്ചറിൽ ഈ പേഴ്സൺ തീർച്ചയായും നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത്രയും സ്ട്രെങ്ത്, മനസ്സിനെ അത്രയും സ്ട്രെങ്ത് ആക്കി വെച്ചിരിക്കുന്നത്, എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഉപയോഗിച്ച് നിങ്ങളിലേക്ക് പിന്നെ രണ്ട് ഈ രണ്ട് രണ്ട് മനസ്സാണെങ്കിലും കൂടിയിട്ട് എല്ലാ ശക്തിയും ഉപയോഗിച്ച് മനസ്സിനെ സ്ട്രെങ്ത് ആക്കി വെച്ച് എല്ലാ എല്ലാ നെഗറ്റീവ് എനർജിയെയും ഇല്ലായ്മ ചെയ്ത്, എല്ലാ ഡെവിൾ എനർജിയെയും ഇല്ലായ്മ ചെയ്ത് നിങ്ങളോടുള്ള സ്നേഹം വളർ സ്നേഹമായാലും പണമായാലും എല്ലാം വളർത്തിയെടുത്ത് എല്ലാവരുമായിട്ട് കൂടി ആലോചിച്ച് പിന്നെ പിന്നെ നിങ്ങളിലേക്ക് പിന്നെ പിന്നെ സമ്പാദ്യവും എല്ലാ കാര്യങ്ങളുമായിട്ട് വരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഒരു തീരുമാനം ഉറപ്പിച്ചെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഇത് എന്തായാലും ഒരു സെലിബ്രേഷനാണ് നിങ്ങൾക്ക് വരുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ മാരേജ് ആയിരിക്കാം, എൻഗേജ്മെൻ്റ് ആയിരിക്കാം, ഏത് രീതിയിലാണ്. അപ്പം അതിനുള്ള ഒരു തീരുമാനം എടുക്കുന്നതായിട്ടാണ് ഈ ത്രീ ഓ വാണ്ടിൻ്റെ എനർജി കാണുന്നത്. അത് വളർത്തി അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ വളർത്തിയെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ വീട്ടുകാരുമായി കൂടി ആലോചിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ എല്ലാ നെഗറ്റീവ് എനർജിയെയും നശിപ്പിച്ച് ഈ രണ്ട് മനസ്സുള്ളത് രണ്ട് മനസ്സായി നിന്നത് അത്രയും മനഃശക്തി കൂട്ടി അത്രയും ശരീ മനസ്സിന് സ്ട്രെങ്ത് കൊടുത്ത് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർക്ക് ഒരുപാട് പ്രതീക്ഷയുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാ കാര്യവും പിന്നെ പാസ്റ്റിലെ എല്ലാ കാര്യവും തിരുത്താൻ പറ്റും, എല്ലാ മിസ്റ്റേക്കും തിരുത്തണം എന്നൊക്കെ അവർ വിചാരിക്കുന്നുണ്ട്. അതിനുള്ള ഒരു ചാൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ പ്രതീക്ഷ അവരിലേക്ക് വരുന്നതായിട്ടാണ്. പുതിയ വെളിച്ചം അവരുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചം വരണമെങ്കിൽ നിങ്ങൾ കൂടെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പാസ്റ്റിലെ എഫേർട്ടിനെല്ലാം ഒരു സക്സസ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഒരു സന്തോഷമുള്ള കാര്യത്തിലേക്കാണ് പോകുന്നത്. അടുത്ത വേൾഡ് കാർഡാണ് വന്നത്. അപ്പോൾ അത്രയും ഒരു പിന്നെ നിങ്ങൾ വിചാരിച്ച രീതിയിൽ പല സ്ഥലത്തും നിങ്ങൾ ചിലപ്പോൾ ഒരു ടൂറ് പോവുക, അങ്ങനെ പല എല്ലാവരും സന്തോഷമുള്ള ഒരു കാര്യവും പ്രണയമായാലും എല്ലാ രീതിയിലും അത് നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർക്കിപ്പോൾ ഒരുപാട് പ്രതീക്ഷ വരുന്നതായിട്ടാണ് കാണുന്നത്. അത്രയും ഒരു വലിയ തകർച്ചയിൽ നിന്നാണ് അവർ ജീവിതത്തിലേക്ക് പിടിച്ച് കയറിയത്. അപ്പോൾ ചില ആളുകൾ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു പേപ്പർ വർക്കൊക്കെ റെഡിയാവുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധ്യം. എല്ലാത്തിനും ഒരു തീർപ്പുണ്ട്. ഒരു ന്യൂ സ്റ്റാർട്ടാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പം പാസ്റ്റിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത കാര്യം, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സ്ട്രഗിൾ ചെയ്തത് കൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവർ നേടിയെടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ അവരുള്ളത്. അപ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുക, അവർക്കൊരു പൂർണ്ണത വേണമെങ്കിൽ അവരുടെ കൂടെ നിങ്ങൾ കൂടെ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതീക്ഷയാണ്, ആ പ്രതീക്ഷയുമായിട്ടാണ് അവർ ഇപ്പോൾ ഇരിക്കുന്നത്. രണ്ട് ഒറാക്കിൾ കാർഡുകൾ എടുത്ത് നിങ്ങൾക്കുള്ള മെസ്സേജസ് എന്താണെന്ന് നോക്കാം.
ഒന്ന്, കൺക്ലൂഷൻസ് are within reach, നിഗമനങ്ങൾ എത്തിച്ചേരാവുന്ന പരിധിയിലാണ്. എക്സെപ്റ്റ് പവർഫുൾ ചേഞ്ച്, ശക്തമായ മാറ്റം പ്രതീക്ഷിക്കുക. അപ്പോൾ നിങ്ങളിലേക്ക് നല്ല ഒരു ചേഞ്ചാണ് വരാൻ പോകുന്നത്. എല്ലാ എല്ലാ കാർഡിലും അതാ പറയുന്നത്, നന്നായിട്ടൊരു ചേഞ്ച് വരാൻ, എല്ലാ രീതിയിലും നിങ്ങൾക്ക് ചേഞ്ചാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് എല്ലാവരിലേയും എത്തിക്കണം. കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബൈ.